ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ കെയർ മെത്തേഡ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. കുറച്ച് ഫ്ലാക്സ് സീഡ് വേണം, പിന്നെ കുറച്ച് ഉലുവയും വേണം. അപ്പം ഞാനിവിടെ രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അതിലേക്കൊരു രണ്ടര സ്പൂണ് ഫ്ലാക്സ് സീഡ് ആദ്യം ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവയാണ്. അതൊരു അര സ്പൂണ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണത് കണ്ടോ, ഇതേപോലെ കുറുകി വരും. നമ്മുടെ ആ ജെല്ല്, അതായത് ആ വെള്ളത്തിൻ്റെ കട്ടി ഇങ്ങനെ കൂടി കൂടി വന്നിട്ട് ഒരു ജെൽ കൺസിസ്റ്റൻസിയിലായിട്ട് മാറും. പിന്നെ അത് നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാൻ വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊക്കെ തൊട്ട് പുരട്ടി മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് തലയിൽ തേക്കുകയാണെങ്കിലും അതിന് മുന്നേ ആയിട്ട് നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ ആ എണ്ണ നന്നായിട്ട് തൊട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ തന്നെ എണ്ണ നന്നായിട്ട് തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ തൊട്ട് പുരട്ടി കൊടുക്കുന്നുണ്ട്. എണ്ണ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനം ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ജെല്ലെടുത്തിട്ട് തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇത് തലയുടെ ഓട്ടിൽ മാത്രമല്ല, നമുക്ക് മുടിയിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നന്നായിട്ട്, അതായത് നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അതേപോലെ തന്നെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ ബി ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും നമ്മുടെ തലയുടെ ഓട്ടിൽ വല്ല ഈ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ സ്കിന്നിനൊക്കെ വല്ല ഇൻഫ്ലമേഷനൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഹെൽത്തി ആക്കി വയ്ക്കും തലയുടെ ഓട്ടിലെ സ്കിന്നൊക്കെ. അതേപോലെ തന്നെ മുടിയിൽ സ്പ്ലിറ്റൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല ഹൈഡ്രേഷ് ഹൈഡ്രേറ്റായി നിർത്തിയിട്ട് ആ സ്പ്ലിറ്റൻസൊക്കെ മാറ്റി നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ അതെന്തായാലും ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ വെള്ളം മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം അരിച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ ആ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും ഉലുവയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തു കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുഞ്ഞു കുട്ടികൾ കുട്ടികൾക്കടക്കം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഷാമ്പു ഒന്നും യൂസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇനിയിപ്പോൾ ഷാമ്പു ഇടുന്ന ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം. അതായത് നമ്മൾ ഷാമ്പു യൂസ് ചെയ്തതിന് ശേഷമുള്ള ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.